ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജുബാനയുടെ അച്ഛനെ പേടിച്ചിട്ട് മനോഹറാണെങ്കിൽ സരയുവിനെയും കൂട്ടി പോവുകയാണ്. വീട്ടിൽ വന്നതിന് ശേഷം സരയു ആണെങ്കിൽ രാഹുലിനോടും ശാരിയോടും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയാണ്, എനിക്ക് മനോഹറിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്, എപ്പോഴും തണുപ്പാണ്, അതുകൊണ്ടാണ് അമേരിക്കയിൽ പോകണ്ട എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാനാണെങ്കിൽ സ്റ്റേറ്റ്സിലൊക്കെ പോയിട്ടുണ്ട്. കിരണാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രൂപയും കുറച്ചുനാളൊക്കെ അവിടെ വന്ന് നിന്നിട്ടുണ്ട്. ശ്വാസം മുട്ടലുള്ള രൂപയ്ക്ക് പോലും ഡിസംബറിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇവർ സംസാരിക്കുന്നതൊക്കെ മറഞ്ഞു നിന്ന് മനോഹരൻ കേൾക്കുന്നുണ്ട്. സരയു അപ്പോൾ പറയണം, നിങ്ങളെല്ലാവരും ഓരോന്ന് പറഞ്ഞുണ്ടാക്കേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിവുമായിട്ട് വരണം, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. ഇനിയും എനിക്ക് ആകെയും പോലെയുള്ളത് മനോഹർ ചേട്ടൻ കൂടെയാണ്. അദ്ദേഹം കൂടെ ഇവിടെ നിന്ന് നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ട് പോയാൽ പിന്നെ ഞാൻ എന്തു ചെയ്യുമെന്നറിയില്ല എന്നൊക്കെ പറയുന്നു. ശാരിയാണെങ്കിൽ രാഹുലിനോട് പറയാണ്, മനോഹർ എങ്ങാനും ചതിക്കുകയാണെങ്കിൽ അതും കൂടെ മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തകർന്നു പോകുമെന്ന്. രാഹുൽ അപ്പോൾ താരയുടെ കാര്യം ഓർക്കുകയാണ്. എന്നിട്ട് രാഹുൽ ശാരിയോട് പറയാണ്, അതുമാത്രമല്ല ഇനിയും വേറെയും കാര്യങ്ങളുണ്ട് തകർന്നു പോകാനെന്ന്. അതെന്താണെന്നൊക്കെ ശാരി ചോദിക്കുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയാണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ ആ കാര്യമെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തകരുക നീ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് രാഹുലും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ് കല്യാണിയുടെ വീട്ടിൽ. കിരണിൻ്റെ അച്ഛനും ബൈജുവും പാറുവും എല്ലാവരുമുണ്ട് ആഘോഷത്തിൽ. ന്യൂ ഇയർ പോലെ സേനൻ്റെ ബർത്ത്ഡേയും ആഘോഷമാക്കണമെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയാണ്, നിങ്ങളുടെ അമ്മയില്ലാതെ എന്താഘോഷമെന്ന്. അപ്പോൾ ബൈജു കളിയാക്കി പറയാണ്, ഇപ്പോഴാണെങ്കിൽ വേറെ ആരോ മെസ്സേജൊക്കെ അയക്കുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞു, ഇപ്പോൾ വേറെ ആരോ ആയിട്ട് കണക്ഷനൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറയുന്നു. കിരണിൻ്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, അതാരാണെന്ന് പോലും അറിയില്ല, ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് പറയാണ്. കിരണിൻ്റെ അച്ഛനെ എല്ലാവരും കളിയാക്കുകയാണ് അതിൻ്റെ പേരിൽ. പിന്നീട് കാണിക്കുന്നത് രൂപയും യാമിനിയുമാണ്. അവരും ന്യൂ ഇയറിനുള്ള ഡെക്കറേഷനൊക്കെ തയ്യാറാക്കുകയാണ്. അതിനുശേഷം ജുബാനയുടെ അച്ഛനാണെങ്കിൽ സരയുൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രാഹുലിനെ കാണുന്നു. ജുബാനയുടെ അച്ഛൻ രാഹുലിനോട് പറയാണ്, നിങ്ങളുടെ മരുമകനാണെങ്കിൽ എൻ്റെ റിയാസായിട്ട് വന്നവനാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. എൻ്റെ മകളാണെങ്കിൽ അവൻ ദുബായിലാണെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്കത് വിശ്വാസമല്ല. എൻ്റെ ആൺമക്കളാണെങ്കിൽ അന്വേഷിക്കുന്നുണ്ട്, അവൻ്റെ വീട് ആലപ്പുഴയുണ്ടെന്നും പറഞ്ഞ് അവിടെ പോയിട്ടാണ് ഞാൻ വരുന്നത്. അവിടെ നേരത്തെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ആരുമില്ല എന്നൊക്കെ പറയുന്നു. അവൻ മനോഹരല്ല റിയാസ് ആണെന്നെങ്ങാനും തെളിഞ്ഞാൽ അവനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ജുബാനയുടെ അച്ഛൻ പോകുന്നു. രാഹുലാണെങ്കിൽ മനോഹറിൻ്റെ അടുത്ത് ചെല്ലുന്നു. മനോഹറിനോട് പറയാണ്, മോളാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ്, ഒരു കുഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോളെ അമേരിക്കയിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ കാലാവസ്ഥയാണ് പ്രശ്നമെന്ന് പറയുന്നു.
രാഹുൽ അപ്പോൾ പറയണം, അതൊന്നും മോൾക്ക് പ്രശ്നമല്ല എന്ന്. രാഹുൽ ചോദിക്കാണ്, അമേരിക്കയിൽ എവിടെയാണ് കമ്പനി ഉള്ളതെന്ന്. മനോഹർ പറയാണ് വാഷിങ്ടണിലാണെന്ന്. അപ്പോൾ ചോദിക്കുന്നു കമ്പനിയുടെ പേരെന്താണെന്ന്. മനോഹർ പെട്ടെന്നൊരു പേര് ഉണ്ടാക്കി പറയുന്നു. രാഹുലാണെങ്കിൽ വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും ഇതുവരെയും കണ്ടില്ലല്ലോ എന്നൊക്കെ, എന്താ ഇതുവരെ അവരെ പോയി കാണാത്തതെന്നൊക്കെ ചോദിക്കുന്നു. മനോഹർ അപ്പോൾ പറയണ ബിസിയായിരുന്നു അതുകൊണ്ടാണെന്നൊക്കെ. മനോഹർ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ജുബാനയുടെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലാണോ എന്നെ സംശയിക്കുകയാണോ എന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നു അതൊന്നുമല്ല എന്നൊക്കെ. പിന്നീട് മനോഹറാണെങ്കിൽ കൂട്ടുകാരനെ വെളിയിൽ വെച്ച് കാണുന്നു. കൂട്ടുകാരനോട് പറയണ, എൻ്റെ അമ്മായിയപ്പന് കുറച്ച് സംശയങ്ങളൊക്കെ തുടങ്ങിയെന്ന്. കൂട്ടുകാരനപ്പോൾ പറയണം, നീ പലയിടത്തും ഇതുപോലെ പോയിട്ടുണ്ടെങ്കിലും ഇതൊരു നഷ്ടക്കച്ചവടമായിപ്പോയി, വെറുതെ കുറേ അടികളും കിട്ടിയെന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, ആ കിരണും സേനനുമൊക്കെയാണ് ഇതിന് കാരണം, അവർക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിയാണെന്നൊക്കെ പറയാണ്. ഇനിയും എങ്ങനെയെങ്കിലും ആ ബകാസുരനെ ഒതുക്കിയിട്ട് എത്രയും പെട്ടെന്ന് കിട്ടുന്നതും അടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ രണ്ടുപേരും പ്ലാൻ ചെയ്യുന്നു. പിന്നീട് കിരണിൻ്റെ വീട്ടിൽ എല്ലാവരും പൂത്തിരിയൊക്കെ കത്തിച്ച് ആഘോഷമാക്കുകയാണ് ന്യൂ ഇയർ. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ആഘോഷിക്കുന്നതെന്ന് കിരണിൻ്റെ അച്ഛൻ പറയുന്നു. കല്യാണിയാണെങ്കിൽ അലറി വിളിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ കിരൺ പറയാണ്, ഇവൾക്ക് സംസാരിക്കാൻ സൗണ്ട് കിട്ടിയ പിന്നെ അഹങ്കാരമാണെന്നൊക്കെ. എല്ലാവരും ഒരുമിച്ച് സൗണ്ട് വെച്ചിട്ട് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കിരണിൻ്റെ അച്ഛന് ചുറ്റും വട്ടം വെക്കുന്നു. കിരണിൻ്റെ അച്ഛനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.